മാന്യ പ്രേക്ഷകർക്ക് പ്രവാസ ലോകം പരിപാടിയിലേക്ക് സ്വാഗതം. ഇവിടെ കേരളത്തിൽ നല്ലതുപോലെ ജോലി ചെയ്ത് കൂലിയും മേടിച്ച് കുടുംബങ്ങളെയൊക്കെ നല്ലതുപോലെ പോറ്റുന്ന ചെറുപ്പക്കാർ വീടും വിറ്റ് ഭാര്യയുടെ സ്വർണവും പണയം വെച്ച് ഗൾഫിലൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞ് പണിയും ജോലിയും ഇല്ലാതെ കറങ്ങി തിരിഞ്ഞ് നടന്നാൽ അവരെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പരിപാടിയാണ് പ്രവാസി ലോകം എന്നുള്ള പരിപാടി. ഇല്ലേ മോളെ?
അതെ അതെ,
അല്ലേ? അങ്ങനത്തെ നല്ലൊരു ഉദ്ദേശം തന്നെയല്ലേ നമുക്കുള്ളത്?
അതേ ഉദ്ദേശം തന്നെയാ, വേറെ ഒരു ഉദ്ദേശവും ഇല്ല.
വേറെ ഒരു ഉദ്ദേശമൊന്നുമില്ലല്ലോ. ആ, വേറൊരു ഉദ്ദേശമില്ല. അങ്ങനെയുള്ള നല്ല ഉദ്ദേശത്തിലുള്ള ഒരു പരിപാടിയാണ്. അപ്പം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ് ഇതിൻ്റെ ടൈറ്റിൽ ആയിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലേ മോളെ?
അതെ അതെ.
അല്ലേ? ആ, അപ്പം ഇന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ മോളെ?
ഇന്നാരും വന്നിട്ടില്ല,
ഏ,
ഇന്നാരും വന്നിട്ടില്ല.
കരയണ്ടാട്ടാ,
ഇല്ല, കരയില്ല.
വരും,
ഇന്നാരും വന്നിട്ടില്ല.
ആരെങ്കിലൊക്കെ വരും, നല്ല നമുക്ക് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ അല്ലേ?
അതെ
അരിക്കൊക്കെ ഭയങ്കര വിലയല്ലേ മോളെ?
അതെ
ട്ടാ. അപ്പം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക. ആരും വന്നില്ലല്ലേ, പിന്നെ വെറുതെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
അതെ, ആരും വന്നിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല.
കരയണ്ട.
ഇതോ ഒരു താത്ത വരുന്നുണ്ട്, ഒരു താത്ത വരുന്നുണ്ട്.
ഏ, ആ, അപ്പം പ്രവാസി ലോകം പരിപാടിയിൽ നിന്ന് എത്തിയിരിക്കുന്നത് ആ ആ
എവിടെ ഇരുന്നാട്ടെ?
ആയിരുന്നു ഇരുന്നു
ഇത് പ്രസവലോകം പരിപാടിയല്ലേ?
ഇതാണ് പ്രസവ ലോകം എന്ന്.
പ്രസവലോകം അല്ല, പ്രവാസി ലോകം.
ഏ
മോളെ, മോള് പ്രസവിച്ചതാണോ?
അല്ല, എന്ത് പരിപാടി?
അല്ല, പ്രസവലോകമല്ലേ
പ്ര പ്രവാസി ലോകം.
ആ, പ്രവാസി ലോകം എന്ന് പറഞ്ഞ പരിപാടിയാണിത്.
ഈ കാണാത്തവരെയൊക്കെ കണ്ടുപിടിച്ചു കൊടുക്കണേ?
ആ, കാണാ അല്ലേ?
അത് തന്നെ, അത് തന്നെ.
ആ, കാണാത്തവരൊക്കെ ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ച് കൊടുക്കും.
അതെ
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വീക്ക്നെസ് അല്ലേ?
എൻ്റെ
അതെ അതെ.
ആ,
പടച്ച റബ്ബേ, എന്തോരം വിഷമം അനുഭവിക്കണ ഈ ആളുകൾ. കാണാത്തവരെ കണ്ടുപിടിച്ച് എന്തോരം നല്ല കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യണത് ഇല്ലേ? ഓ,
അതിനെന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത് നിങ്ങൾ?
ആര് ചിരിച്ചു? ഞാൻ കരഞ്ഞതല്ലേ?
കരഞ്ഞതാ?
ആ,
ആ, അയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്?
അല്ല, എന്നാലും നിങ്ങൾ ഇത്രയും നല്ലൊരു കാര്യം ചെയ്യണ്ടെന്ന് ഓർക്കുമ്പോൾ ഞമ്മക്കൊരു വിഷമം വരുന്നു മോനെ.
അല്ലേ?
ആ
അപ്പം ഇങ്ങനെയുള്ള പരിപാടിയിൽ വരുന്നതും കാണാതെ ആളുകളെ പിടിച്ചു കൊടുക്കുന്നത് ഒരു ഒരു നല്ലൊരു കാര്യമാണെന്നാണ് എത്ര പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ?
ആ ഏ ആറ് മാസം.
ഇപ്പം എത്രയായി? ഇപ്പം എത്രയായി ഇപ്പം? ആറു മാസമായില്ലേ പോയിട്ട്?
ആ, പോയിട്ട് ആറ് മാസമല്ല, എനിക്ക് ഗർഭം ആറ് മാസം വയറ്റിലുണ്ടെന്നാ പറഞ്ഞ.
ഏ, അത് പുള്ളി പോയിട്ട് എത്രയായി ഇപ്പോൾ?
ഏഴ് വർഷം.
ആഹാ,
ഏഴു വർഷം.
അപ്പം കാര്യങ്ങളൊക്കെ അങ്ങനെ തട്ടിമുട്ടി അങ്ങനെ പോയിട്ട് വേണ്ട. ഓക്കെ. ആ,
പിന്നെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, തട്ടിമുട്ടി മടക്കണ്ട.
ഇല്ല അല്ലേ? തൊട്ടിമുട്ടില്ല, ഒരു കുഴപ്പമൊന്നുമില്ല.
ആ ആ
അപ്പൊ വരാറുണ്ടോ?
ആ കൊല്ലത്തിൽ വരാറുണ്ട്.
അപ്പൊ എത്ര വർഷമായി പോയിട്ട്?
ഏഴു വർഷമായി പോയിട്ടെന്നാ പറഞ്ഞേ.
ഏഴ് കൊല്ലമായി പോയിട്ട്.
പോയിട്ട് ഇപ്പം ആറ് മാസമായി. ആറ് മാസം ഗർഭം.
ആറ് മാസമായി. കൊല്ലത്തിൽ വരാറുണ്ട്.
വരാറുണ്ട്.
അതങ്ങനെ പിന്നെ എന്ത് എന്ത് കണക്ക് എന്ത് കണക്കാ ഇത്? നിങ്ങൾ പറഞ്ഞത് മനസ്സിലാവില്ലല്ലോ.
പുള്ളി പോയിട്ട് ഏഴ് വർഷമായി.
ആ, നിങ്ങൾ നിങ്ങൾക്ക് ആറ് മാസമായി.
കൊല്ലത്തിൽ വരാറുണ്ട്. നമുക്ക് ആറ് മാസമായി. അതിനകത്തിപ്പോൾ എന്താ കണക്കിന് മിസ്റ്റേക്ക്?
കണക്ക് മൊത്തം മിസ്റ്റേക്കാണല്ലോ.
ഇതെന്ത് കളിയായത്?
എന്താ മോളെ നിങ്ങൾക്ക് മനസ്സിലായ കണക്ക്?
അല്ല, ഞാൻ പറയട്ടെ, പുള്ളി പോയിട്ട് ഏഴ് വർഷമായി, ഏഴ് കൊല്ലം.
ആ, വർഷമായി, ഏഴ് കൊല്ലം.
പുള്ളി കൊല്ലത്ത് വരാറുണ്ട്. പുള്ളി കൊല്ലത്തെ എൻ്റെ വീട്ടിലോട്ട് വരൂല, പോയിട്ട് ഏഴ് വർഷം.
ഏ
പുള്ളി കൊല്ലത്തൊരു കെട്ടിയോളുണ്ട്, ആ കെട്ടിയോക്കടെ അടുത്ത് വരാറുണ്ടെന്ന്.
ആ ആ അപ്പൊ കൊല്ലത്ത് കെട്ടോളെടുത്ത് വരാറുണ്ട്, നിങ്ങളടുത്ത് വരൂല.
ആ, നമ്മളിവിടെ വെറുതെ ഇങ്ങനെ കാത്തിരിക്കാന്നല്ല.
അത് ചിരിക്കണ്ട.
ആ,
എന്താണ്?
കരയണ്ട.
ആ, കരയണ്ട.
ഞാൻ കരഞ്ഞില്ലല്ലോ.
ഏ
അല്ല, ഞാൻ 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 ഉള്ള കാര്യം പറഞ്ഞതല്ലേ, അതിനിപ്പോൾ കരഞ്ഞതല്ലല്ലോ.
ആ ഇല്ലേ?
പുള്ളിക്കാരൻ പോയിട്ട് പടശോനെ,
എന്തിനങ്ങനെ ചിരിക്കുന്നില്ലേ?
അതെ, കരയുന്നു കരയുന്നു.
ഏ കരയുന്നത്?
ഞാൻ ചിരിച്ചില്ല എന്ന് കരയെ വിഷമിക്കണതല്ലേ. ഇതെന്താണ് നിങ്ങൾക്കെല്ലാം തിരിഞ്ഞാണല്ലോ കേൾക്കണേ.
അപ്പം പേടി.
പടച്ചോനാണ് നേരെ. നമ്മൾ ഈ ടി വിയിൽ നിങ്ങളെ കാണുമ്പോൾ അള്ളാ, എൻ്റെ വീട്ടിലൊരാൾ ഇതേപോലെ ഒരാളുണ്ട്, ഒരാട്ടുമുട്ടൻ, ഇതേ ലുക്കാ. പടച്ചോനെ,
അപ്പം മൂപ്പര് പോയതിനെ പറ്റിയിട്ട് പറഞ്ഞത് ഏകദേശം മനസ്സിലായില്ലേ മോളെ?
അതെ, മനസ്സിലായി.
അല്ലേ?
അതെ
ഏതായാലും പോയത് വലിയൊരു നഷ്ടമായി പോയി.
എന്തായാലും വേണ്ടിയില്ല, നമുക്ക് ഇങ്ങോട്ട് എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ നമുക്ക് കേട്ടാ.
ആ
അപ്പം എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടെ എത്തിക്കാം ട്ടാ.
ആ ആയിക്കോട്ടെ. ഈ ടോ ഇങ്ങോട്ട് വിടല്ലേ, അതിനകത്ത് നിന്ന് ചീള് തെറിക്കുന്നു.
എന്നാ പേടിക്കണ്ട, എങ്ങനെയെങ്കിലും ഇല്ലേ
ആ ആ
അതെ,
നമുക്ക് ഇവിടെ എത്തിക്കാനുള്ളൊരു
ആ
എങ്ങനെയെങ്കിലും എത്തിക്കും.
എത്തിക്കാനുള്ളൊരു ഏർപ്പാട് ചെയ്യാം
ചെയ്യാം.
ആ
ട്ടാ.
എൻ്റെ പടച്ചോനോർത്ത് ആ ടോ ഇങ്ങോട്ട് വിടല്ലേ.
ആ, എവിടെ ഉണ്ടെങ്കിലും ഈ സ്ത്രീ പറഞ്ഞു കേൾക്കണോ? ഇത് കേക്ക്. ഇവിടെ ഉണ്ടായിരുന്നപ്പോ ആ അദ്ദേഹം എങ്ങനെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്?
കൊച്ചി കൊച്ചിയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ വലിയ നിലയിൽ കഴിഞ്ഞ ആളാ കൊച്ചി രാജാവില്ലേ, കൊച്ചി രാജാവിൻ്റെ പി ആയിരുന്നു പുള്ളിക്കാരൻ.
ആ
ആ കൊച്ചി രാജാവും പുള്ളിയും മൈ ഫ്രണ്ടും ബാക്കിൽ വീലുമായിട്ട് കഴിഞ്ഞ അത്രക്ക് ദോസ്തുക്കളായിരുന്നു.
കേട്ടു.
ശരിക്കും എൻ്റെ കെട്ടിയോനും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയാവോ?
എന്താണ്?
മലബന്ധ. ആ
ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നുണ്ട്, ഇവിടെ ഇൻ്റർവ്യൂവിന് വരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇൻ്റർവ്യൂ ചെയ്തിട്ട് നല്ല വൃത്തിയും വെടുപ്പുമുള്ള സംസാരം ഉണ്ടെങ്കിൽ മാത്രം ഉള്ളിലോട്ട് കടത്തി വിട്ടാൽ മതിയെന്ന്.
അതെ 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 ആ പെണ്ണിനെ, അതെ
അത് ഞാൻ
ഏ
ഞാനതിന് വൃത്തിയില്ലാത്ത എന്ത് പറഞ്ഞു?
പിന്നെ എന്താ?
അതെ, മലബന്ധം എന്ന് പറഞ്ഞത് ഞാൻ നേരാ.
ഏ
അതായത് നമ്മുടെ കെട്ടിയോനും താമസി ഞാൻ ഞങ്ങളുമൊക്കെ താമസിച്ചിരുന്ന ഒരു മലയിലാ.
ആ
ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലാണ് ഈ രാജാവ് നായാട്ടിന് വന്നുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ കെട്ടിയോനും രാജാവും തമ്മിൽ കണ്ട് ഒരു ഒരു മലബന്ധം.
അങ്ങനെയുള്ള മലബന്ധം അല്ലേ?
ആ അതെ.
എന്നാ പേടിക്കണ്ട ട്ടാ.
ആ പടച്ചോനെ വിചാരിച്ച് ആ ടോ ഇങ്ങോട്ട് വിടരുത്.
നമ്മൾ അങ്ങനെ എങ്ങനെയെങ്കിലും ഇല്ലേ മോളെ?
അതെ,
അതെ,
അല്ലേ?
എവിടെയെങ്കിലും എവിടെ ഉണ്ടെങ്കിലും
എവിടെ ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ എത്തിക്കാനുള്ള ഏർപ്പാട് നമുക്ക് ചെയ്യല്ലേ?
ചെയ്യാം ചെയ്യാം.
അതെ.
ഇവിടെ എത്തിക്കാ.
ആ, അപ്പൊ ഈ കാണാത്തവരെയൊക്കെ കണ്ടുപിടിച്ച് തരുന്ന ആളല്ലേ? ഞമ്മടെ കെട്ടിയവനെ കണ്ടുപിടിച്ച് തരണ്ട, അങ്ങേര് വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ആ ആ
അതെ, ഇപ്പൊ ഞമ്മക്ക് കണ്ടുപിടിച്ച് തരണ്ട വേറെ ഒരു നല്ല മനുഷ്യനാ.
നല്ല മനുഷ്യല്ലേ?
ആ,
ആ, നിങ്ങളെ കുടുംബത്തിലുള്ള ആളല്ല.
നമ്മുടെ ബന്ധുവൊന്നുമല്ല, ബന്ധുവൊന്നുമല്ല.
ആ,
ദേ ഈ ഫോട്ടോയിലുള്ള ആളാ. അതെ, എപ്പോഴും ഈ പെണ്ണിൻ്റെ അടുത്ത് കുണു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഈ ഫോട്ടോയിലുള്ള ആ ആളെയാണ് കണ്ടുപിടിക്കേണ്ടത്.
എന്താണ് അയാളുടെ പേര്?
ബില്ലാദൻ.
ഏ അപ്പൊ എവിടെയെങ്കിലും കാണാതായ ആളുകളെയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയാണിത് അല്ലേ മോളെ?
അതെ
അപ്പം നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ അല്ലേ?
അതെ, അങ്ങനെ കാണാതായവർ തിരിച്ചു വരുമ്പോൾ നമുക്കൊരു സംതൃപ്തിയാണ്.
ഒരു ഹാപ്പി അല്ലേ?
അതെ,
നിന്റെ കിട്ടിയത് വരെ വന്നില്ലല്ലോ അല്ലേ?
വന്നിട്ടില്ല, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം നല്ല അപ്പം നമുക്കൊരു ഹാപ്പി അല്ലേ മനസ്സിനല്ലേ?
അതെ
ഞാൻ ഉണ്ടല്ലോ നിന്റെ കൂടെ അല്ലേ? അല്ല, അങ്ങനെ ഒരു ഒരു ഇതുണ്ടല്ലോ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, ആ ഉണ്ട്.
ഇന്നിപ്പം ആരും വന്നില്ലല്ലോ അല്ലേ മോളെ അല്ലേ?
ഇന്ന് ആരും വന്നില്ല.
അതെന്താ ആള് വരാത്തത് മോളെ?
അറിയില്ല, വരും, ആരെങ്കിലും വരും.
ഏ ചിരി കരയണ്ട, ആരെങ്കിലും വരുത്തട്ടോ, കരയണ്ട കേട്ടോ.
ആ
ഏ ആരെങ്കിലും പോയി വരുത്തട്ടോ, നമ്മൾ കരയണ്ടേ കേട്ടാ. ഏ ആരെങ്കിലുമൊക്കെ വരും വരും. ആരെ എന്തേ?
എന്താണ്?
ഏ
എന്തൊക്കെയുണ്ട്?
സുഖം തന്നെ അല്ല?
ഉം.
വരുത്ത വരാനുള്ള ഏർപ്പാട് ചെയ്യട്ടാ, വരാനുള്ള ഏർപ്പാട് ചെയ്യാ.
ഏ കുറേ അല്ലേ പറല് തുടങ്ങിയിട്ട് വരാനുള്ള ഏർപ്പാട് നടത്താൻ നടത്താന്ന്.
നമ്മൾ നടത്താനുള്ള ഏർപ്പാട് എന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെയെങ്കിലും വരുമല്ലോ.
എപ്പോ?
സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ടാണല്ലോ അല്ലേ വരാണ്ടിരിക്കണല്ലേ?
അതെ അതെ
ആ,
അല്ല, അതൊക്കെ ശരിയാണ്. എപ്പോ വരും എന്നുള്ളൊരു സംഭവം ഞാനിപ്പോ ഇത് കുറേ ആയില്ലല്ലോ അങ്ങനെ.
നമുക്കൊരു രണ്ട് മാസത്തിനുള്ളിൽ ഒരു ഒരാളുടെ ഏർപ്പാട് ഉണ്ടാക്കാം.
അതെ, ഏർപ്പാടുണ്ടാക്കാം.
രണ്ട് മാസത്തിനുള്ളിൽ.
രണ്ട് മാസം പോരാ.
ഏ
ഉം.
ഒരു ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും ഒന്ന് വരാനുള്ളൊരു ഏർപ്പാടുണ്ടാക്കാം.
രണ്ട് ഉണ്ട് താഴ്ട്ടെ താഴ്ട്ടെ അത് പറ്റില്ല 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 പറ്റില്ല.
ഏ
പെട്ടെന്ന്
കത്തൊക്കെ അയക്കണ്ടല്ലോ, ഫോണൊക്കെ ചെയ്യണ്ടല്ലോ.
കത്തയക്കുന്നുണ്ട്, ഫോണ് വിളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, പിന്നെന്താണ് പിന്നെ എന്നാലും ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ വരാനുള്ളൊരു ഏർപ്പാടുണ്ടാക്കാം അല്ലേ?
ഉം. ഉം.
അതെ
ഒരാഴ്ചൻ്റെ ഉള്ളിൽ.
പറ്റൂല
പിന്നെ എപ്പോൾ വരണം?
പറ്റൂല.
എപ്പോൾ വരണം?
ഇപ്പ വരണം, ഇ- ഇപ്പ വരണം.
ഏ ഞാനെന്തിനാണ് ഇപ്പം വരുന്നത് അല്ലേ?
അതെ.
എന്തിനപ്പ വരണമെന്നോ?
ആ,
ഇങ്ങക്കറിയോ, എന്റെ മോളെ ഇവൻ ഇട്ടേച്ച് പോന്നിട്ട് പത്ത് കൊല്ലായി. ഇതുവരെ ഇവൻ എന്റെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നടക്കടാ, നടക്കടാ അങ്ങട്ട്, നടക്കാൻ, നടക്ക്, നടക്കണം, നടക്കടാ അങ്ങട്ട്,
കരയട്ടാ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാ.
നടക്കടാ അങ്ങട്ട്, പോടാ.
കൊന്നളെ ഞാൻ. എന്റെ അടുത്ത് കളിക്കരുത്, കളി ഞാൻ പഠിപ്പിക്കും, വേണ്ട.
അയ്യോ
സത്യം പറഞ്ഞ് നീ എന്റെ അടുത്ത് പറയരുത്, കൊന്നളെ ഞാൻ. അടുക്കരുത്, അടുക്കരുത്,
അയ്യാ ചേട്ടാ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പാവമാണ്.
വേണ്ട.
ആ ചേട്ടാ എന്നെ ഉപദ്രവിക്കരുത്.
എന്റെ അടുത്ത് പറയരുത്, വെട്ടിപ്പിടുത്തളയും. നീ അങ്ങ് തിരുവനന്തപുരം തൊട്ട് നീ ഈ ജംഗ്ഷൻ വരെ നിന്നെ ശല്യം ചെയ്തോട്ട് കൊന്നളെ ഞാൻ, പോടാ.
എന്റെ പൊന്നു ചേട്ടാ, ആരാണ് ചേട്ടാ ചേട്ടൻ്റെ കലിപ്പായിട്ട് വരുന്നത്?
ഒരു കൊതു, അവനെ ഞാൻ വെട്ടിപ്പിരുക്കണോ വേണ്ടേ?
വെട്ടിപ്പിരിക്കണം.
നിന്റെ കൂടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാടാ, ഈ ഏരിയ കിടന്ന് കറങ്ങല്ലേ കറങ്ങല്ലേ. എടാ, നിന്നെ പെട്രോൾ പമ്പിൽ കൊണ്ടാക്കി നീ അവിടെ നിന്നില്ല, നിന്നെ ബേക്കറി കൊണ്ടാക്കി നീ അവിടെ നിന്നില്ല.
കറക്റ്റ്. നിന്നില്ല.
നിനക്ക് വയ്യല്ലടാ, പോയി പശുവിന് പില്ലൂരിടാ, പോടാ.
ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കണം, മര്യാദയ്ക്ക് വന്നിരുന്ന ആ കക്ഷിയിലൂടെ ചേട്ടാ ഇത്രമാത്രം ബഹളം വയ്ക്കാൻ കാര്യം എന്താണ്?
അതെൻ്റെ അച്ഛൻ.
അച്ഛനാണല്ലേ അത്?
പിന്നല്ലാതെ അവനെയൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവൻ കേൾക്കൂ?
ആ
ഇല്ല. സംഭവം
ചേട്ടനല്ലേ സച്ചിൻ സുഖുചേട്ടൻ?
അത് ഞാനാണ് സച്ചിൻ സുഖു.
ഞാൻ ചേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നേണ്.
എന്തോ
ചേട്ടനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വന്നേണ്.
ചെയ്തിട്ടവിടെ കാണും.
അതല്ലേ ചേട്ടാ ഈ ടി വി കാണിക്കുന്ന പരിപാടി? ചേട്ടനോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട്.
മിണ്ടരുത്. ഏമാരാണ് ആൾക്കാർക്കൊക്കെ ടി വി കൂടെ കാണിച്ചു കൊടുക്കണം. നീ ഇങ്ങോട്ട് വേണ്ട കേട്ടാ, ഇങ്ങോട്ട് വേണ്ട, ഞാൻ പറ.
ആ വേണ്ട അല്ലേ ചേട്ടാ? ഞാനേ ഞാൻ കയറ്റി.
നീ എപ്പോ ഇറക്കും
അതല്ലേ ചേട്ടാ ഞാൻ കയറ്റി കുഞ്ഞുമോൻ.
മോനെ? നീ ഒരു കാര്യം ചെയ്യണം, നീ ഇവിടെ വന്നേല്ലേ, നമ്മളെ ഷൂട്ട് ചെയ്യാൻ വന്നേല്ലേ?
ആ ആ അതെ അതെ.
ഇതെൻ്റെ വീടാണ്, ആ കാണുന്ന വീട് കണ്ടോ?
ഓഹോ അതെ അതെ അതെ.
ഏ, അപ്പോൾ ആ വീട് നീ ഷൂട്ട് ചെയ്തോണം.
ആ അതെല്ലാം മൊത്തം ഷൂട്ട് ചെയ്യും.
അകത്തെൻ്റെ ഭാര്യയുണ്ട്, പേര് സുശീല.
ഭാര്യയുണ്ട് സുശീല.
സുശീല, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ ചോറ് വിളമ്പി വെക്കണം.
ആ
ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ചേട്ടാ കായികപരമായിട്ട് ചേട്ടന് കഴിവെന്താണ്?
എന്നെ സച്ചിൻ സുഗു സച്ചിൻ സുഗു എന്നാണ് എല്ലാവരും വിളിക്കണ.
ആ
അപ്പോൾ സച്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റ് കളിയിലെ ഏറ്റവും വലിയ ആരാധിക്കുന്നതാണ് സച്ചിൻ ടെണ്ടുൽക്കർ.
ഒയ്യോ, അതുകൊണ്ടാണ് സച്ചിൻ സൂന്ന് ചേട്ടന് പേര് വന്നതല്ലേ?
അതെ. അപ്പോൾ ഈ ക്രിക്കറ്റ് കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് ഒരു ആബാലവൃത്ത ജനങ്ങൾക്ക് കുറെ ഞാനല്ലേ ഈ ക്രിക്കറ്റ് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
ഓ, ക്രിക്കറ്റ് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ചേട്ടനാണല്ലേ?
അതെ.
ആ ശരി, പറയണം ചേട്ടൻ.
അപ്പൊ നിനക്ക് ക്രിക്കറ്റ് കളി അറിയാമോ?
എനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാം ക്രിക്കറ്റ് കളിയെ കുറിച്ചൊക്കെ.
അറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാടെ.
ആ പറഞ്ഞു തരണം.
അതായത് ഇന്ത്യ പാകിസ്ഥാൻ, പാകിസ്ഥാൻ ഇന്ത്യ.
ആ അപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും.
അതെ, പാകിസ്ഥാൻ ഇന്ത്യ, ഇന്ത്യ പാകിസ്ഥാൻ എന്തിനാണോ
അതെ അതെ. ആ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരിക്കുന്നു.
അത് തന്നെ.
ആ
അപ്പൊ പാകിസ്ഥാനിൽ ഒരാൾ വന്ന് ഒരു മൂന്ന് സാധനം ഇങ്ങനെ കുടിച്ചു വയ്ക്കും, മനസ്സിലായി?
ആ സ്റ്റമ്പ് സ്റ്റമ്പ് മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഒന്നാം ഘട്ടം നീ പൂർത്തിയാക്കി.
Okay okay.
വേറൊരുത്തൻ ഇത്രയുള്ള സാധനം ഇങ്ങനെ സൈഡിൽ വെച്ചോണ്ട് നിൽപ്പുണ്ട്, അപ്പൊ രണ്ടാം ഘട്ടം പൂർത്തിയാക്കി, മനസ്സിലായി?
ആ ബാറ്റ് ബാറ്റ് പൂർത്തിയായി പൂർത്തിയായി.
വേറൊരുത്തൻ ഇത്രയുള്ള ഉരുണ്ട സാധനം ഇങ്ങനെ തുപ്പലൊക്കെ പെട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കും.
ആ ഉരയ്ക്കും.
അപ്പോൾ ഇത്രയുള്ള സാധനം വെച്ച് മറ്റോണ്ട് ഇതിലെറിയുമ്പം അവൻ്റെ ഇതിൽ കൊണ്ടില്ലെങ്കിൽ അവൻ്റെ മൂന്നും നാടകണ.
ആ ആ ആ അയ്യോ, അവ ഔട്ടായി ഔട്ടായി അഭിസാറ്റായി. അങ്ങനെയാണ് ക്രിക്കറ്റ് കളിയെ കുറിച്ച് ചേട്ടൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
മോനെ, എൻ്റെ വീടാണ്, നീ ഷൂട്ട് ചെയ്ത് കൊള്ളണം.
ആ ഷൂട്ട് ചെയ്തോളാം. ആ വീ
സുശീലേ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ ചോറ് വിളമ്പിക്കണം കേട്ടോ.
ചേട്ടാ, ഈ ക്രിക്കറ്റ് കളിയിലെ ഈ ധോണി ജയിച്ച സമയത്ത് പുള്ളിയുടെ ജേഴ്സിയൊക്കെ ഊരി നേരെ ഗാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു.
അതെ കാണി
അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ഈ ഫുട്ബോൾ കളിയിൽ I M Vijayan ജയിച്ച സമയത്ത് അദ്ദേഹം കളിച്ച് ജയിച്ച് വന്ന സമയത്ത് ഈ ജേഴ്സി ഊരി നേരെ നേരെ ഗാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു. ഇത് ഇതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
എറിഞ്ഞു കൊടുത്ത് അഭിപ്രായമില്ല.
ആ അതെ അതെ.
എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഈ സാനിയ മിർസ എന്നാണ് എന്തോ വിമ്പിണ്ടലിൽ കപ്പെടുക്കണേ.
ആ
അത് കണ്ടിട്ട് എനിക്ക് ചട്ടാ മതിയേ ഈശ്വരോ.
അല്ല ചേട്ടാ, ആ വിഷയം വിട്ട് അടുത്ത് വേറൊരു കാര്യം ചോദിക്കട്ടെ. ആസ്ട്രേലിയൻ ടീമും ഇന്ത്യൻ ടീമും തമ്മിൽ കളിക്കുമ്പോൾ അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ആസ്ട്രേലിയൻ ടീം ബാറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ എട്ട് കിലോമീറ്റർ പോയി കിടക്കും പന്ത്.
ആ എന്തോന്ന്? പന്ത്.
അതുപോലെ തന്നെ ഇന്ത്യൻ ടീം ബാറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ എട്ട് കിലോമീറ്റർ പോയി കിടക്കും കുന്തം, സ്റ്റമ്പ്.
ആ ആ പന്ത്. ഓ, അങ്ങനെയാണല്ലേ ഇവ തമ്മിലുള്ള വ്യത്യാസം.
എന്നെ കാര്യം പഠിപ്പിക്കണം.
ചേട്ടന് മറക്കാനാവാത്ത ഒരു സംഭവം പറയാവോ?
ഞാനൊരു ദിവസം രാത്രി ഒമ്പതര ഒമ്പതര മുക്കാലായി കാണും, ഒമ്പതര മുക്കാലായി കാണും.
ഒമ്പതര ആ
ഞാൻ കള്ളും കുടിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൻ്റെ നട എത്തിയപ്പം, രാത്രിയാണ് സംഭവം, ഞാൻ കള്ളും കുടിച്ച് എൻ്റെ വീട്ടിൻ്റെ നട എത്തിയപ്പം ഒരുത്തൻ എൻ്റെ വീട്ടിൻ്റെ നടയിൽ നിൽക്കുന്നു
നടയെത്തിയപ്പം രാത്രിയുടെ സംഭവം. ആ ചേട്ടൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരുത്തൻ നിൽക്കുന്നു നിൽക്കുന്നു.
നിൽക്കുന്നു. അവൻ എന്നെ വിളിച്ചിട്ട് കഴിഞ്ഞിട്ടൊന്ന്, അത് അവൻ്റെ വീടാണ്.
ആ ആ അവൻ്റെ വീടാണെന്ന് പറഞ്ഞു.
അവൻ പറയുന്നു അതാണ് അവൻ്റെ വീടെന്ന്.
ആ അവൻ്റെ വീടെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു അതാണ് എൻ്റെ വീടെന്ന്.
ആ വീടിൻ്റെ വീടെന്ന്.
വീണ്ടും അവൻ പറഞ്ഞു അതാണ് അവൻ്റെ വീടെന്ന്.
ആ അവൻ്റെ വീടെന്ന്.
പിന്നെ ഞാൻ പറഞ്ഞു അതാണ് എൻ്റെ വീടെന്ന്.
ആ അവസാനം ആ ആ
അങ്ങനെ ആകെ ബഹളമായി പിടിച്ചിള്ളായി. ഞാൻ ഒരു കത്തിയൊക്കെ എടുത്തുകൊണ്ടൊന്ന് കുത്താൻ പോയിട്ട് നേരം വെളുത്തപ്പോഴാണ് സംഭവം അറിയുന്നത്.
ആ എന്താണ്?
അപ്പുറത്തൊട്ടിലെ രാഘവണ്ണം എന്ന് പറയുന്നത്, ഇന്നലെ രാത്രി വീട്ടിൻ്റെ മുമ്പ് അച്ഛനും മോനും കൂടെ എന്തരായിരുന്നു ഒരു ബഹളമെന്ന്.
ആ അച്ഛനും തമ്മിലും മോനുമായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നമായിരുന്നല്ലേ?
അച്ഛനായിരുന്നത് അറിഞ്ഞില്ല.
ഓ, അത്രയ്ക്ക് മാത്രം വെള്ളം അടിച്ചിട്ടുണ്ട്.
സുശീല, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ ചോറ് വിളമ്പിക്കണമല്ലോ മോനെ, എൻ്റെ വീടാണ്, നീ ഷൂട്ട് ചെയ്തോന്നെ.
ഓ, ഞാൻ ഷൂട്ട് ചെയ്തോളാം. ചേട്ടന് വളരെ മനോഹരമായ ഒരു മധുരമായ ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ചേട്ടൻ ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? എന്തോന്ന്? അല്ല
പാടുന്നേ
ചേട്ടാ, ചേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇത്ര നാണം എന്ത്?
ടി വി കാണിക്കുന്ന പരിപാടി എന്നടെ,
ആ ടി വി കാണിക്കുന്ന പരിപാടിയാണ്.
എന്നെ നാണം കെടുത്തല്ലേ?
ഇല്ല, നാണം കിടത്തൂല. എന്തോന്ന് നാണാവണ് ഉണ്ടാ?
നാണാവണേ. ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. ഞാനും സുശീലും തമ്മിലായിരുന്നു പ്രേമം. ഏത് തള്ള അതിനെയൊക്കെ പെറ്റാന്തോ. ഇങ്ങനത്തെ മേലെ ചോദ്യങ്ങൾ ചോദിക്കരുത് കേട്ടോ.
അല്ല, ഇനി ചോദ്യം ചോദിക്കുന്നില്ല, എന്നെ കൂടെ സങ്കടപ്പെടുത്തുകയല്ലേ ചേട്ടാ.
എനിക്ക് സത്യം എനിക്ക് വയ്യ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടൻ ഇത്രയും നല്ല വിവരവും കാര്യങ്ങളൊക്കെ.
അതിനല്ല കാക്കയില്ല കുരുവിയില്ല.
ഓ
എൻ്റെ വീട്ടിൽ വളർത്തണ നല്ല നാടൻ കോഴിയുടെ തൂവലിൻ്റെ അടിയിൽ ഈ ലെറ്റർ കയറ്റി അവളെ വീട്ടിലോട്ട് അങ്ങ് പറത്തി വിട്ടു കൊടുത്തു.
ആ ആ പറത്തി വിട്ടു. മറുപടി കിട്ടിയായിരുന്നു ചേട്ടാ?
പിറ്റേന്ന് രാവിലെ കിട്ടി, കോഴിക്കറി സൂപ്പർ, ഇനി ഇങ്ങനെയുള്ള കോഴികളെ അവളെ വീട്ടിലോട്ട് അങ്ങ് പറത്തി വിട്ടു കൊടുക്കുക.
എന്തെന്ന്?
ഓ അങ്ങനെയൊക്കെ.
അവള് ചിക്കൻ കറി വെച്ച് തിന്ന്.
ഓ ശരിയാണല്ലേ ചേട്ടാ. ഈ കലാപരമായിട്ട് ചേട്ടന് കഴിവുണ്ടോ?
കലാപരമായിട്ട് ഞാൻ മിമിക്രി അടിച്ചില്ലേ?
അതെന്തോന്നാണ് മിമിക്രി ചെയ്യുമല്ലേ ചേട്ടൻ കലാപരമായി?
മിമിക്രി തവല. പിന്നെ ഒരു
ചേട്ടൻ എന്താണ് മിമിക്രിയിൽ കലാപരമായിട്ട് ചെയ്യുന്നത്?
കലാപരമായിട്ട് എൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ അതിരാവിലെ എണീക്കുന്ന കാക്കയുടെ ശബ്ദം ഞാൻ അനുകരിക്കും.
ആ പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ സച്ചിൻ സുഖചേട്ടൻ അതിരാവിലെ എഴിക്കുന്ന കാക്കയുടെ ശബ്ദമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്.
പ്രിയ പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് അതിരാവിലെ എണീക്കുന്ന കാക്കയുടെ ശബ്ദം.
മോനെ ശുക്കൂറേ, മണി അഞ്ചര മണിയായി, എണീറ്റ് പണിക്ക് പോയി, ഓടിപ്പോയി.
ഇതാണ് കാക്കയുടെ ശബ്ദം.
എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബീരാൻ കാക്കയുടെ ശബ്ദമാണ് ഞാൻ അനുകരിച്ച. ഞാൻ മരിച്ച് പറക്കണ കാക്കയെന്ന് പോരാ.
അല്ല ചേട്ടാ, അത് പോട്ട്. ചേട്ടാ കഥ പറയുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്, ആ കഥയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാവോ?
അതായത് ഞാൻ എൻ്റെ സ്വന്തം കൈപ്പടയിലെഴുതിയ ഒരു സംഭവം എൻ്റെ കൈവശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത്തി മൂന്നാം ആണ്ട് ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ആറ് ആറായിരത്തി എട്ട് മൂലം പതിനാല് ഞാൻ സുഭാഷ് ചന്ദ്രബോസിൻ്റെ കീഴിൽ കമ്പിപ്പണി ചെയ്യുന്ന കാലം.
ഏ, സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിൽ കമ്പിപ്പണിയാ?
നമ്മുടെ മെയിൻ കണ്ട്രാക്കെ ആലി തൊട്ട് കളിയുന്ന.
ഓ, മെയിൻ കൺട്രാക്ക്. ആ
ഇപ്പൊ സുഭാഷ് ചന്ദ്രബോസ് വന്ന് രാജാറാം മോഹൻ റായോടെ പറയുന്നു,
ആ രാജാറാം മോഹൻ റായ.
നമ്മുടെ മെയിൻ മേശിരി രാജാറാം മോഹൻ റായ് വന്നു എലിസബത്ത് രാജ്ഞിയോട് പറയുന്നു,
ഓ ആ അയ്യോ, എലിസബത്ത് രാജ്ഞി അവിടത്തെ.
നമ്മുടെ മെക്കാട് പണിക്ക് വന്ന പെണ്ണ് വൈകിട്ടാകുമ്പോൾ നൂറ്റമ്പത് രൂപ കൈ വെച്ച് കൊടുക്കും, കൊണ്ടുപോ അപ്പീന്ന് പറയും.
ഓ ഓ
എലിസബത്ത് രാജ്ഞി വന്ന് ഡയാനോട് പറഞ്ഞു, കൂട്ടുകുടുപ്പുകാരി, സിമ്മഞ്ചും മണലും കൂട്ടിക്കുടുപ്പുകാരി, അതാണ് ഞാൻ പറഞ്ഞത്.
ഡയാന രാജകുമാർ കൂട്ടുപ്രിയ. ഓ അങ്ങനെ.
ഡയാന വന്ന് താഴെയല്ല രവിയോട് പറഞ്ഞു, രവി വന്ന് രഘുവിനോട് പറഞ്ഞു, രഘു വന്ന് ബാബുവിനോട് പറഞ്ഞു.
ആ ആ ആ സംഭവം എന്താ?
നേരം വെളുത്തപ്പോ സംഭവം എന്താ? രമണി ഗർഭിണി. എങ്ങനെയുണ്ടോ? അതാണ് പറയുന്നത്, സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ച കാലത്തും വൈകിട്ട് സത്യം സുഖം എന്തെങ്കിലുമൊക്കെ വയ്ക്കും.
അതൊക്കെ സംഭവം ശരിയാണ്. ചേട്ടനെ സിനിമയെ വിളിച്ചു എന്നറിഞ്ഞു.
സിനിമ വിളിച്ച് ഞാൻ പോയില്ല,
എന്താണ് ചേട്ടൻ സിനിമയിൽ വിളിച്ചിട്ട് അഭിനയിക്കാൻ പോകാത്തെ?
ഞാൻ പോയില്ല. സാജി കൈലാസ് എന്നെ വിളിച്ച് ഞാൻ പോയില്ല.
ചേട്ടൻ എന്തുകൊണ്ട് പോയില്ല?
ആ സിനിമയിൽ ഭയങ്കര കെട്ടിപ്പിടുത്തവും ഉമ്മ ഒപ്പവും.
അയ്യയ്യേ ചേട്ടാ, ഈ സിനിമയൊക്കെ ആകുമ്പോഴേ ചെറിയൊരു കെട്ടിപ്പിടുത്തുമ്പോൾ പാട്ട് സീനിൽ ഉണ്ടാവുന്നതാണ് സാധാരണ.
നായികയായിരുന്നെങ്കിൽ സഹിക്കായിരുന്നു.
പിന്നെ
ഒരു പെരുമ്പാമ്പിൻ്റെ കൂടെ ആരെങ്കിലും കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കൂടു?
അതില്ല, ഇല്ല ഞാൻ ശ്രമിക്കില്ല, അത് വിഴുങ്ങും.
നീ ശ്രമിക്കൂ, എന്നെ അത് വിഴുങ്ങിയെന്നെ കേട്ടാ.
അടുത്ത് ഞാൻ വേറൊരു കാര്യമുണ്ട് ചേട്ടാ. ഈ ഇടയ്ക്ക് എന്തോ നല്ലൊരു ആൽബത്തിൽ അഭിനയിച്ചു എന്ന് കേട്ടു.
പുതിയൊരു ആൽബത്തെ അഭിനയിച്ചു.
വേസ്റ്റ് കോസ്റ്റിൻ്റെ ആയിരിക്കും.
അല്ല, എൻ്റെ കുഞ്ഞമ്മേരെ കല്യാണ ആൽബം.
പിന്നെ ഓ
ആൽബം ക്ലിക്കായില്ല, എൻ്റെ കുഞ്ഞമ്മയും ക്ലിക്കായില്ല, ഡൈവോഴ്സ് ആയിപ്പോയി.
ഓ ഡൈവേഴ്സ് ആയിപ്പോയല്ലേ. ഇനി അടുത്ത പുതിയ ആൽബം വല്ലതും ഉണ്ടോ?
സുശീല ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ചോറ് വിളമ്പിയേക്കണം, ഷൂട്ട് ചെയ്തോണ കേട്ടാ.
ഓ കേട്ടോ, ഇപ്പൊ ചോറൊക്കെ വിളമ്പി വെച്ചേക്കണേ. അടുത്ത ചേട്ടാ ഞാൻ വേറൊരു കാര്യം പറയണേ. ഈ പ്രാവശ്യം ഒത്തിരി പിന്നെ ഊരാ കൊടുക്കുമല്ല പരിപാടികളൊക്കെ പലതും ഉണ്ടല്ലോ. അപ്പൊ അതുപോലുള്ള ഒരു പ്രോഗ്രാമത്തിൽ ഈ അക്ഷരശുദ്ധിയോടുകൂടി നമ്മൾ സംസാരിക്കണം എല്ലാ കാര്യവും.
അസര എന്തോ
അതായത് അക്ഷരശുദ്ധിയോടുകൂടി സംസാരിക്കണം.
അങ്ങനെ അതുപോലെ
അങ്ങനെ. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം തെറ്റില്ല, അതൊരു അഞ്ച് പ്രാവശ്യം പറയണം.
നീ പറഞ്ഞു, ഞാൻ പറയും, ഞാൻ പറയും, പറയും.
പറയുമല്ലോ, മുണ്ടിൽ ചെളി പുരളരുത്.
ഒരിക്കലും പാടില്ല, അത് വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നിന്നെ പോലുള്ള കൂതറകൾ ഇങ്ങനെ പറയണ്ട.
അപ്പൊ അല്ല ചേട്ടാ, ഒരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ പറയുന്ന കാര്യം തെറ്റില്ല, അത് അഞ്ച് പ്രാവശ്യം പറയണം.
ഞാൻ പറയും, നീ പറഞ്ഞു, ഞാൻ പറയുമല്ലോ.
മുണ്ടിൽ ചെളി പുരള. ചേട്ടാ ഞാൻ പറഞ്ഞതിന് ശേഷം ചേട്ടൻ പറ.
നീ പറഞ്ഞു, എനിക്ക് ഉത്തരം അറിയാം, ഞാൻ പറഞ്ഞോളാം.
മുണ്ടിൽ ചെളി പുരളരുത്. പുരന്നല്ല, പുരളരുത്.
മോനെ മിണ്ടരുത്.
ആ
മുണ്ടിൽ ചെളി പറ്റരുത് എന്ന് പറഞ്ഞ കുഴപ്പമുണ്ടോ?
അല്ല, കുഴപ്പമൊന്നുമില്ല.
മുണ്ടിൽ ചെളി പറ്റരുത്, തീർന്നില്ലേ?
ശരിക്ക് വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. പത്തനാപുരത്ത് പത്ത് പച്ച തത്തകൾ ഉത്തരത്തിൽ ചത്ത് കുത്തിയിരുന്നു. പറ.
ഒന്നുകൂടെ പറഞ്ഞോ.
പത്തനാപുരത്ത് പത്ത് പച്ച തത്തകൾ ഉത്തരത്തിൽ ചത്ത് കുത്തിയിരുന്നു. പറ. അല്ല ഞാൻ
പത്തും ചത്ത ഭഗവാനെ, ഏത് തള്ള അതിനെയൊക്കെ പെറ്റാന്തോ.
ചത്ത്.
ഇങ്ങനത്തെ മേലെ ചോദ്യങ്ങൾ ചോദിക്കരുത് കേട്ടോ.
അല്ല, ഇനി ചോദ്യം ചോദിക്കുന്നില്ല, എന്നെ കൂടെ സങ്കടപ്പെടുത്തുകയല്ലേ ചേട്ടാ.
എനിക്ക് സത്യം എനിക്ക് വയ്യ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടൻ ഇത്രയും നല്ല വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ എന്തിനാണ് വെറുതെ മദ്യപിച്ച് മദ്യപിച്ച് ഈ ശരീരം ഇങ്ങനെ പാഴാക്കി കളയുന്നത്?
എൻ്റെ പൊന്നു കുഞ്ഞെ, ലുക്കിലല്ല വർക്കിലാണ് കാര്യം.
ആ ആ ഓ,
പണ്ട് ഞാൻ ചക്ക പോലിരുന്നതാ.
ചക്ക പോലെ ഇരുന്നതാണ്.
ആ പാണങ്ങൾ ചുളയൊക്കെ പുറത്തുണ്ടോ, ഇപ്പൊ കുരു മാത്രമേ ഉള്ളൂ.
ആ ഓ ഓ ഇന്റർവ്യൂ തീർന്നു.
സത്യം. അപ്പോൾ നീ ഇന്റർവ്യൂ തീർത്തോ ഇല്ലയോ? തീർന്നു.
അപ്പൊ ഇനി ആഹാരം കഴിക്കാനുള്ള ആ സുശീല ചേച്ചിയുടെ പറഞ്ഞത്.
ആഹാരം ഇങ്ങനെ കഴിയാം. അപ്പോൾ ഞാൻ അകത്ത് പോയി സുശീല ചോറിട്ടോ ഇല്ലയെന്ന് ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഓക്കെ.
അപ്പോൾ നീ ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തോളണം, വീട് കംപ്ലീറ്റ്.
ആ സൂട്ട് സൂട്ട് വീട് complete.
ഓക്കെ, ഞാൻ ഇപ്പോൾ അങ്ങോട്ട് വരും.
Okay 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 okay.
Okay bye.
അപ്പൊ നമ്മൾ കാര്യം മനസ്സിലാ, മധു ഈ മധുവൊക്കെ എവിടെ പോയി? നമ്മൾ വളരെ രീതിയിൽ ഇതൊക്കെ അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ അടിക്കരുത്, സ്ഥാനം മാറി. അവിടെ അടിക്കരുത്, അങ്ങനെ അടിക്കരുത്, വെട്ടിപ്പിടിക്കരുത്. ഓ, എന്നെ അവിടെ അടിക്കരുത്.
മനുഷ്യനെ കാണാനില്ല. മധു എവിടെ പോയി? എവിടെ പോയി?
മടലിനടിച്ചോ, തല്ലിക്കറിയരുത്.
അല്ല, ആഹാരം കഴിക്കാൻ.
മോനെ, ഒരബദ്ധം പറ്റി.
ആ എന്താണ്?
സുശീലയുടെ വീടുമല്ല എൻ്റെ വീടുമല്ല, വീട് മാറിപ്പോയടേ.